സുധാകരന്റെ മാറ്റം ഏതാ എല്ലാവരും സ്ഥിരീകരിക്കുന്നുണ്ട്. ഷഫ്ലിംഗ് ഇല്ലാതെ മുന്നോട്ട് പോകാനാകില്ല എന്നുള്ളതാണ്. പക്ഷേ സുധാകരൻ എന്തുകൊണ്ട് K P C C president സ്ഥാനം തിരികെ നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായ ഉത്തരവൊന്നുമില്ല. അത് തെരഞ്ഞെടുപ്പിന് ശേഷം പരിശോധിക്കും. അത് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ സുധാകരന്റെ ജയപരാജയങ്ങൾ കേരളത്തിലാകമാനമുള്ള നേട്ടമോ കോട്ടമോ വിലയിരുത്തിയതിന് ശേഷമായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും സംസ്ഥാന കോൺഗ്രസിൽ ഒരു മാറ്റം, ഒരു ഷഫ്ലിംഗ് ആവശ്യമാണ് എന്ന് നമ്മൾ അനൗപചാരികമായി നേതാക്കളോട് സംസാരിക്കുമ്പോഴൊക്കെ തന്നെയും അവരുടെ വായിൽ നിന്ന് കേൾക്കാം. നോക്കൂ, ആറ് ശതമാനത്തോളം പോളിംഗ് കുറഞ്ഞ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അതിനു മുമ്പ് ഇരുപതിൽ ഇരുപത് സീറ്റും നേടും എന്ന് പറഞ്ഞ കോൺഗ്രസ് പാർട്ടി ആറ് സീറ്റിൽ അഞ്ച് സീറ്റിൽ മത്സരം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. നോക്കൂ, അഞ്ചോ ആറോ സീറ്റിൽ എൽ ഡി എഫ് ജയിക്കുകയാണെങ്കിൽ അത് പരാജയത്തിന് തുല്യമായ വിജയമായിരിക്കും. അങ്ങനെയാണ് എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം പാർലമെൻ്ററി പാർട്ടി നേതാവിലേക്കും എത്തും എന്ന് ചില എ ഗ്രൂപ്പ് നേതാക്കളെങ്കിലും പരസ്യമായും രഹസ്യമായും പറയുന്നുണ്ട്. പക്ഷേ കെ ജെ ജേക്കബ്, നോക്കൂ, അതാ നമ്മൾ ഞാൻ നേരത്തെ ശ്രീ ശ്രീകുമാറിനോടുള്ള ചോദ്യത്തിൻ്റെ തുടക്കത്തിൽ ചൂണ്ടിക്കാണിച്ചത്. ഇത് രണ്ട് ഗ്രൂപ്പുകളുടെ അപ്രമാദിത്വം, ഗ്രൂപ്പ് മാനേജർമാരുടെ ഭരണം, അതിൽ നിന്ന് രക്ഷ തേടുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രൂപ്പില്ലാ രാഷ്ട്രീയത്തിലേക്ക് കെ സുധാകരനെയും വി ഡി സതീശനെയും പ്രധാന സ്ഥാനങ്ങൾ ചുമതലയേൽപ്പിച്ചത്. പക്ഷെ അത് ക്ലിക്കായിട്ടില്ല എന്നാണോ കാണേണ്ടത്? അത് വേണ്ടത്ര ഫലം ചെയ്തിട്ടില്ല. സെമി കേഡറാക്കുമെന്നാണല്ലോ സുധാകരൻ ആദ്യം പറഞ്ഞത്. എത്രയാ, ഇരുന്നൂറ്റി മുപ്പത്തിനാല് ബൂത്തുകളിലാണ് തിരുവനന്തപുരം ജില്ലയിൽ ഇല്ലാത്തത്. ഇരുന്നൂറിലധികം ബൂത്തുകളിൽ ആളുണ്ടായിരുന്നില്ല എന്ന് കെ കെ മുരളീധരനും കഴിഞ്ഞ ദിവസം നേതൃയോഗത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ എവിടെയൊക്കെയോ പാളിച്ചകളുണ്ട്, പിഴവുകളുണ്ട്. ഇപ്പോൾ ഇനി അഥവാ ജയിക്കുകയാണെങ്കിൽ തന്നെ അത് ഏതെങ്കിലും തരത്തിൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചത് കൊണ്ടാണ്, അതല്ലാതെ സംഘടനാ മികവ്. മലയാള മനോരമ എഴുതിയെന്നേ നേതൃയോഗത്തിൻ്റെ പിറ്റേ ദിവസം.
ഇത് നമ്മൾ ഈ സുധാകരനെ സുധാകരന് മാന്യമായ റിട്ടയർമെന്റ് കൊടുക്കണമെന്ന് പറയുമ്പോൾ സുധാകരൻ കോൺഗ്രസിന് ഏതോ വലിയ സേവനം ചെയ്തു എന്നുള്ള മറ്റുള്ള ആൾക്കാർ അവതരിപ്പിക്കാറുണ്ട്. തൊണ്ണൂറുകളിൽ ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ളത് സത്യമാണ്. അന്ന് അദ്ദേഹം സി പി എമ്മിനെതിരെ നിൽക്കുന്ന ഒരു വലിയ പാർട്ടിയുടെ നേതാവ് എന്നുള്ള ഒരു പ്രതിച്ഛായ ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പോഴും നോക്കൂ, കണ്ണൂർ ജില്ലയിലുള്ള പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ ഒരു നിയോജക മണ്ഡലത്തിലെങ്കിലും വിജയസാധ്യത സുധാകരനെ കൊണ്ട് കൂട്ടാൻ സാധിച്ചിട്ടില്ല. ഞാൻ ഇത് വിശദമായി പണ്ട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കേരളത്തിലെ കോൺഗ്രസിനെ കുറിച്ച് ഒരു ധാരണയില്ല എന്ന് ഞാൻ പറയും. അതിന്റെ കാരണം, കോൺഗ്രസ് പോലൊരു സംഘടനയെ സെമി കേഡർ ആക്കണം എന്ന് പറയാൻ എന്തടിസ്ഥാനത്തിലാണ്? കോൺഗ്രസിൽ എവിടെയാണ് ഒരു കേഡർ സംവിധാനമുള്ളത്? കോൺഗ്രസ് ആകെയുള്ള ഒരു സേവാദൾ എന്ന് പറയുന്ന ഒരു ചെറിയ സംഘടന, അതൊഴികെ കോൺഗ്രസിന്റെ സ്ട്രക്ചറിലെ ഇല്ലാത്ത കാര്യമാണ് ഒരു കേഡർ സംവിധാനം എന്നുള്ളത്. ഒരു കാര്യം കൂടി നമ്മൾ നോക്കണം. കോൺഗ്രസിന് കഴിഞ്ഞ അൻപത് വർഷത്തെ മിനിമം മിനിമം അൻപത് വർഷത്തെ കെ പി സി പ്രസിഡന്റുമാരെടുത്താൽ എ കെ ആന്റണി തുടങ്ങി ഇങ്ങോട്ട് വന്നാൽ A K Antony, Vayalar Ravi, Oommen Chandy, M M Hassan, പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി എം സുധീരൻ, ഇവരൊക്കെ കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും പ്രവർത്തിച്ച്, രമേശ് ചെന്നിത്തല, ഇവരൊക്കെ കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും പ്രവർത്തിച്ച് കേരളം മുഴുവൻ കേരളം മുഴുവൻ ഈ സംഘടനയെ കെട്ടിപ്പടുത്തിയ ആളുകളാണ്. കെ സുധാകരൻ അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ച ഒരൊറ്റ ജില്ലയിലാണ്. ഇതേ കാര്യം തന്നെ വി ഡി സതീശനും ആപ്ലിക്കബിൾ ആണ്. അദ്ദേഹം കണ്ണൂർ എറണാകുളം ജില്ലയിൽ പറവൂര് മാത്രമുള്ള ഒരു മനുഷ്യനാണ്. കേരളത്തിലെ മറ്റ് കേരള കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാക്കന്മാരെ നോക്ക്, അത് നമുക്കധികം പേരുണ്ടായിട്ടില്ല. കരുണാകരൻ, എ കെ ആന്റണി, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, ഇവരും ഇതുപോലെ തന്നെ കേരളത്തിലെമ്പാടും പ്രവർത്തിച്ചു വരുന്ന മനുഷ്യരാണ്.
രമേശ് ചെന്നിത്തല.
ഇന്ന് ഇപ്പോൾ നിങ്ങൾ കൊണ്ടുപോയി കേരളത്തിലെ ഏത് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ കൊണ്ട് രമേശ് ചെന്നിത്തല വിളിച്ചാലും വെച്ചാലും നൂറ് പേര് സിന്ദാബാദ് വിളിക്കാനുണ്ടാവും. എത്ര പേര് ഇവർക്കൊക്കെ സിന്ദാബാദ് വിളിക്കാനുണ്ടാവും? ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും. ഞാനിത് ഞാനൊരു കോൺഗ്രസ് പക്ഷപാതിയേ അല്ല, കോൺഗ്രസ് വിരുദ്ധനാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. പക്ഷേ ആ പാർട്ടി ഇവിടെ ഉണ്ടാകണം എന്ന ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എത്ര പേർക്ക്, എത്ര എത്ര മണ്ഡലം പ്രസിഡന്റുമാരെ കെ പി സി സി പ്രസിഡന്റിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ അറിയാം? ഇങ്ങനെ ഈ പാർട്ടി എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ഒരു കെ പി സി സി പ്രസിഡന്റിനെയും ഒരു പ്രതിപക്ഷ നേതാവിനെയും വെച്ചുകൊണ്ട് ഈ പാർട്ടിക്ക് കേരളത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്.
പക്ഷേ ശ്രീ കെ ജെ ജേക്കബ്, നോക്കൂ, താങ്കൾ ചൂണ്ടിക്കാണിച്ച കരുണാകരനോ എ കെ ആന്റണിയോ, എ കെ ആന്റണിയൊക്കെ ആ കാറ്റഗറിയിൽ പെടുത്താമോ?
പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന എടുക്കൂ, കേരളത്തിന്റെ താല്പര്യം വരുമ്പോൾ പോലും
കരുണാകരൻ, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല ഇവരൊക്കെ തന്നെയും എക്സിക്യൂട്ടീവ് പദവികൾ വഹിച്ചതാണ്. ഉമ്മൻചാണ്ടി എക്സിക്യൂട്ടീവ് പദവി വഹിച്ചില്ലെങ്കിൽ പോലും സംഘടനാ രംഗത്ത് നല്ല രീതിയിലുള്ള വേരുകളുണ്ടായിരുന്നു. ആ നിലയിലാണ് അവർക്ക് ഓരോ മേഖലയിലും ഒരു വാർഡിൽ ഒരാളെങ്കിലും അവർക്ക് അറിയാം എന്ന് കൂട്ടിക്കോളും നമുക്ക് അങ്ങനെ വിലയിരുത്തിയാൽ. അതുപോലുള്ള നേതാക്കൾ പിൽക്കാലത്ത് വരണ്ടേ? അപ്പോൾ അവിടെയാണ് കെ സുധാകരനെ പോലുള്ള വി ഡി സതീശനെ പോലെ ഈ രണ്ട് മേഖലകളിലും തിളങ്ങിയ രണ്ട് വ്യക്തിത്വങ്ങൾ. കാര്യത്തിൽ താങ്കൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും
എനിക്ക് ചുമ്മാ സി നോക്ക്, ഈ ഈ കേരളത്തിൽ തന്നെ രമേശ് ചെന്നിത്തല ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, കെ മുരളീധരൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങളെങ്കിലും ചെറുപ്പക്കാരെ എടുക്കണമെങ്കിൽ പി സി വിഷ്ണുനാഥുണ്ട്, അല്ലെങ്കിൽ ഷാഫി പറമ്പിലുണ്ട്. ആന്റണി കെ പി സി പ്രസിഡന്റായത് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ്. എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ കെ പി സി പ്രസിഡന്റായിക്കൂടാ? നിങ്ങൾ പിന്നെ ഒരു ഒരു പാർട്ടിയുടെ സ്വഭാവം മാറ്റിക്കളയും എന്ന് പറഞ്ഞ് അധ്യക്ഷനാകുന്ന ഒരാളെ, ഞാൻ വേണ്ടി വന്നാൽ അപ്പുറത്തേക്ക് പോയിക്കളയും എന്ന് പറയുന്ന ഒരാളെ അധ്യക്ഷനാക്കിക്കൊണ്ട് കേരളം പോലെ ഒരു നാട്ടിൽ എങ്ങനെയാണ് പാർട്ടി മുമ്പോട്ട് പോവുക? ഒറ്റ നിയോജകമണ്ഡലം ഒരു ജില്ലയും മാത്രം അറിയാവുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ വെച്ചുകൊണ്ട് ഒരു രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്, സംസ്ഥാനം എവിടെ നിൽക്കുന്നു എന്നതിനെ കുറിച്ച് പോലും അറിയാത്ത ഒരു പ്രതിപക്ഷ നേതാവിനെ വെച്ചുകൊണ്ട് ഇവരാരുടെ താല്പര്യങ്ങളെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ഇവരുടെ പത്രപ്രസ്താവനകൾ നോക്കിക്കഴിയുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരന് തോന്നണ്ടേ ഇത് ഞങ്ങളുടെ റെസ്പോൺസ് ആണെന്ന്? ഈ അങ്ങേയറ്റത്തെ സി പി എം വിരുദ്ധത എന്നുള്ളത് ഒഴിച്ചാൽ ഒരു രാഷ്ട്രീയം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഇവരുടെ അടുത്തുനിന്ന്?
ഒരു ഒരു സംസ്ഥാനം മുമ്പോട്ട് പോകില്ല, ഒരു രാജ്യം മുമ്പോട്ട് പോകില്ലേ? അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിക്കാൻ കഴിവുള്ള നേതാക്കന്മാരാണ് ഇവർ. ഹുങ്കിന്റെ വർത്തമാനമല്ലേ നിങ്ങൾ വി ഡി സതീശന്റെ അടുത്ത് നിന്ന് കേൾക്കുക? അദ്ദേഹം കെ പി സി സി പ്രസിഡന്റിനോടും എം എം ഹസനോടും കാണിച്ചത് നമ്മൾ കണ്ടതല്ലേ? എന്ത് തരത്തിലുള്ള ഹുങ്കാണ് ഈ മനുഷ്യർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ ഇവർ, പോലീസുകാരൊന്നുമല്ലല്ലോ. കൂടെയുള്ള സഹപ്രവർത്തകരോട് മാന്യമായിട്ട് പെരുമാറാൻ ഇവർക്കത് എത്ര ബുദ്ധിമുട്ട്? ഒരു ഒരു സാധാരണ കോൺഗ്രസ്സുകാരന് പോലും നാണ ഇവര് പിന്നെ ഞാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. വയനാട്ടില് കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ കൊടി താഴ്ത്തണം എന്നുള്ള തീരുമാനം തലയ്ക്ക് വെളിവ് നേതാക്കന്മാർ എടുക്കുക. അവർക്ക് വേറൊരു കാര്യം കൂടി കിട്ടിയിരുന്നു അന്ന്. എസ് ഡി പി ഐ പിന്തുണ കൊടുത്തു. അവർ പറഞ്ഞു ഞങ്ങൾ എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞു. ആ എസ് ഡി പി ഐയുടെ തീരുമാനം പിന്തുണ വേണ്ട എന്ന് പറഞ്ഞപ്പം അവർക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, എസ് ഡി പി ഐ ഒരു വർഗീയ സംഘടനയാണ്, ഞങ്ങൾക്ക് അവരുടെ പിന്തുണ വേണ്ട, പക്ഷേ മുസ്ലിം ലീഗ് അറുപത് വർഷമായിട്ട് ഞങ്ങളുടെ ഒപ്പമുള്ള പാർട്ടിയാണ്, അവരുടെ കൊടി ഞങ്ങൾ ഉയർത്തിപ്പിടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നൊരു മെസ്സേജ് അല്ലായിരുന്നു അത്. അതുപോലും ഒരു രാഷ്ട്രീയ തീരുമാനം പോലും ശരിയായിട്ടെടുക്കാൻ പറ്റാത്ത ഒരു നേതൃത്വം വെച്ചുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്.
Debate with M V Nikesh Kumar.